നമസ്കാരം, ഏവർക്കും Ayiravalli media ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുന്നതിന് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ കോപത്തെ ക്ഷണിച്ചു വരുത്തുന്ന ചില കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അശ്രദ്ധ മൂലമെങ്കിലും ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ മഹാലക്ഷ്മിയുടെ കോപത്തിന് നമ്മൾ പാത്രീഭൂതരാകുകയും തന്നിമിത്തം കടബാധ്യതയും ദാരിദ്ര്യവും ദുഃഖവും നമ്മുടെ വീട് വിട്ടു പോകാതിരിക്കുകയും ചെയ്യും. സുദീർഘമായ ആരോഗ്യവും സമ്പത്തുമാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ വീഡിയോകൾ ഉടൻ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media subscribe ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഒരു ഗൃഹത്തിലുള്ള ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമാണ് ആ ഗൃഹത്തെയും ഗൃഹത്തിലുള്ളവരെയും സമ്പന്നതയുടെ പരകോടിയിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയുടെ നിരന്തര സാന്നിധ്യം ഉറപ്പുവരുത്തുന്നതിന് നമ്മൾ ഇനി പറയുന്ന തെറ്റുകൾ ഒരിക്കലും ആവർത്തിക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ പ്രത്യേക പരിഗണനയും ശ്രദ്ധയും കൊടുക്കേണ്ട ഭാഗം നമ്മുടെ പ്രധാന വാതിൽപ്പടിയാണ്. പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും വാതിൽപ്പടിയിൽ ആളുകൾ ഇരിക്കുന്നത്. എന്നാൽ വാതിൽപ്പടിയിൽ ഇരിക്കുന്നത് മഹാലക്ഷ്മിയെ ചൊടിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് പ്രാചീനമായിട്ട് നിലനിൽക്കുന്ന വിശ്വാസം. അതുകൊണ്ട് വാതിൽപ്പടിയിൽ ഒരു കാരണവശാലും നമ്മൾ ഇരിക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ വാതിൽപ്പടിയുടെ ഇരുഭാഗത്തും നിന്നുകൊണ്ട് ധനവിനിയോഗം പാടില്ല. പണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാൻ പാടില്ല. വിലപിടിപ്പുള്ള ഒന്നും കൈമാറ്റം ചെയ്യുവാൻ പാടുള്ളതല്ല. ഒന്നുകിൽ നമ്മൾ ആ ഒരു ഗൃഹം വിട്ട്, അതായത് ആ ഒരു വാതിൽപ്പടി കടന്ന് പുറത്തേക്ക് കൊണ്ട് ആ ഒരു ധനമോ പൊന്നോ അങ്ങനെ വിലപിടിപ്പുള്ളത് എന്തായിരുന്നാലും അത് കൊടുക്കാം. അല്ല എങ്കിൽ ഒരാളെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ക്ഷണിച്ചിട്ട് അവിടെ വെച്ച് നമ്മൾ കൊടുക്കുക. വാതിൽപ്പടി എന്ന് പറയുന്നത് മഹാലക്ഷ്മിക്ക് ഇത്രത്തോളം പ്രിയമായി തീരാൻ ഒരു കാരണമുണ്ട്. നമ്മുടെയൊക്കെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽപ്പടിയിൽ മഹാവിഷ്ണുവിന്റെ ഒരു അവതാരം സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് നരസിംഹസ്വാമിയാണ്. ഹിരണ്യ കശ്യപുവിനെ ഭഗവാൻ വധിക്കുന്നത് ആ ഒരു വാതിൽപ്പടിയിൽ കുടികൊണ്ടിരുന്നു കൊണ്ടാണ് എന്നതാണ് വിശ്വാസം. മഹാവിഷ്ണുവിന്റെ അംശമാണ് ഈ നരസിംഹമൂർത്തി അല്ലെ? അതുകൊണ്ട് തന്നെ ആ നരസിംഹമൂർത്തി വസിക്കുന്ന വാതിൽപ്പടി മഹാലക്ഷ്മിക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ വാതിൽപ്പടിയെ മഹത്വപൂരിതമായി കാണുകയും ഈ തെറ്റുകൾ അവിടെ ചെയ്യാതിരിക്കുകയും ചെയ്യുക. ആരതി ഒഴിഞ്ഞ് ആരാധിക്കുകയും തിലകം ചാർത്തി മഹത്വപൂരിതമായ സ്ഥാനം കൽപ്പിക്കുകയും സുഗന്ധമുള്ള പൂക്കളും തോരണങ്ങളും തൂക്കി അതിനൊരു മഹനീയ സ്ഥാനം നമ്മൾ നൽകുകയും ചെയ്യുന്നിടത്ത് മഹാലക്ഷ്മി നിരന്തരം കുടികൊള്ളുന്നതാണ്. ആ ഗൃഹങ്ങളിൽ പ്രധാന വാതിൽപ്പടി ഏറ്റവും പരിശുദ്ധമായി നിലനിർത്തുന്ന ഏതൊരു ഗൃഹമുണ്ടോ അവിടെയൊക്കെ സാമ്പത്തികമായിട്ട് ഉന്നതിയും ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട ഒന്ന്, നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് വസ്തുക്കളുണ്ട്. അതിലൊന്ന് അമ്മിക്കല്ല്, മറ്റൊന്ന് ആട്ടുകല്ല്. പല ഗൃഹങ്ങളിലും ഇന്ന് അമ്മിയോ ആട്ടുകല്ലോ ഇല്ല. ഇനി അഥവാ ഉണ്ട് എങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ചിലരുടെയെങ്കിലും ഗൃഹങ്ങളിൽ ഈ അമ്മിക്കല്ലും ആട്ടുകല്ലും ഒക്കെ അവർ പുറത്തേക്ക് മാറ്റിയിട്ട് അത് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ അതിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ പലരും ഇരിക്കാറുണ്ട്. ഒരിക്കലും അത് ചെയ്യുവാൻ പാടില്ല. അമ്മിക്കല്ല്, ആട്ടുകല്ല്, ഇങ്ങനെ ധാന്യങ്ങൾ പൊടിക്കുന്ന ഇത്തരം കല്ലുകൾ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന ഇടങ്ങളായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അമ്മിക്കല്ലോ ആട്ടുകല്ലോ നിങ്ങളുടെ ഗൃഹത്തിൽ ഉപയോഗിക്കുന്നില്ല എങ്കിൽ അത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഒതുങ്ങിയ ഭാഗത്തേക്ക് മാറ്റിയതിന് ശേഷം അതിനെ മൂടി വയ്ക്കുക. ഒരിക്കലും നമ്മൾ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെ ഉപയോഗപ്പെടുത്തരുത്. ഇങ്ങനെ നമ്മൾ അമ്മിക്കല്ലിനോ ആട്ടുകല്ലിനോ പുറത്തിരിക്കുന്നത് അതിനെ അനാദരിക്കുന്നതിന് തുല്യമാണ്. അതായത് മഹാലക്ഷ്മിയെ തന്നെ അനാദരിക്കുന്നതിന് തുല്യമാണ്. അത്തരം ഗൃഹത്തിൽ മഹാലക്ഷ്മി ഒരു നിമിഷം പോലും തങ്ങില്ല എന്നതാണ്. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്ന ഗൃഹത്തിൽ മഹാലക്ഷ്മി കോപം ഭവിക്കുകയും ആരോഗ്യപരമായിട്ടും ഐശ്വര്യപരമായിട്ടും ഒട്ടനവധി ക്ഷയം ആ ഗൃഹത്തിൽ സംഭവിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു തെറ്റൊരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഇനി മൂന്നാമതായിട്ട് ചില ചെടികൾ ഐശ്വര്യവർദ്ധനവിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ നട്ടുപരിപാലിക്കാം. അതിൽ തന്നെ ആ ചെടികൾ ഒരിക്കലും പട്ടുപോകാതെ സൂക്ഷിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ചെടികൾ ഉണ്ടായിരിക്കുകയും അതിനെ നിരന്തരം പരിചരിക്കുകയും, ഇനി അഥവാ എങ്ങാനും അത് പട്ടുപോയാൽ ഉടനെ നമ്മൾ പുതിയൊരു തൈ മേടിച്ച് അതിനെ വീണ്ടും പരിചരിക്കുന്നത് ഐശ്വര്യത്തെ ഇങ്ങനെ വർദ്ധിപ്പിക്കും. അതിലൊന്നാണ് വെറ്റില. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, ത്രിമൂർത്തികൾ, സർവ്വദേവീ ദേവന്മാർ വസിക്കുന്ന ഒരു ഇലയായിട്ടാണ് വെറ്റിലയെ പറയുന്നത്. മാത്രമല്ല, സ്വർലോകത്ത് എന്തില്ലയോ അതാണ് വെറ്റില. ഭൂമിയിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ദേവതകൾക്കത് സമർപ്പിക്കുന്നത്. നമ്മൾ വെറ്റില എവിടെ സമർപ്പിച്ചാലും ആ കാര്യത്തിൽ വിജയമുണ്ടാകും എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ കല അഭ്യസിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ എന്തൊരു കാര്യവും ചെയ്യുമ്പോൾ നമ്മൾ ദക്ഷിണ സമർപ്പിക്കാറുണ്ടല്ലേ, അത് നമ്മൾ വെറ്റിലയിൽ പൊതിഞ്ഞാണ് കൊടുക്കുന്നത്. അതിന് കാരണം അതിൽ വിജയം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നമ്മളിപ്പോൾ തൊഴിലില്ല, അങ്ങനെയെങ്കിലും നമ്മൾ ഹനുമാൻ സ്വാമിക്ക്, ആഞ്ജനേയ ഭഗവാന് വെറ്റില മാല ചാർത്താറുണ്ട്. അതായത് നമ്മുടെ തൊഴിൽ തടസ്സമൊക്കെ നീങ്ങിയിട്ട് ആ ഒരു തൊഴിലിൽ നമുക്ക് വിജയമുണ്ടാകാൻ, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനും അത് വിജയം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ വെറ്റില മാലയൊക്കെ സമർപ്പിക്കുന്നത്. ഇനി കാവുകളിൽ നമ്മൾ വെറ്റില, അതായത് മുറുക്കാൻ സമർപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിന്മേൽ വിജയം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഈ വെറ്റില എന്ന പേര് തന്നെ അർത്ഥമാക്കുന്നത് വിജയത്തെ പ്രദാനം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് തമിഴ് പദമാണ്. തമിഴിൽ വെട്രി, അതായത് വിജയം. ആ വിജയത്തെ സൂചിപ്പിക്കുന്നത് എന്തോ അതാണ് വെറ്റില. ഈ വെറ്റില നമ്മൾ ദേവകൾക്ക് സമർപ്പിക്കുമ്പോൾ ഒരിക്കലും അത് വെറും നിലത്ത് സമർപ്പിക്കുവാൻ പാടില്ല. തളികയിലോ ഇലയിലോ അതുമല്ലെങ്കിൽ ശീല തുണിയിലോ, അതായത് പട്ടോ ഒക്കെ വിരിച്ച് അതിന് മുകളിൽ വേണം നമ്മൾ ഈ വെറ്റില സമർപ്പിക്കുവാൻ. ഇനി രണ്ടാമത്തെ സസ്യം, ഓരോ ഗൃഹത്തിലും നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട രണ്ടാമത്തെ സസ്യം എന്ന് പറയുന്നത് വാഴയാണ്. നിർബന്ധമായിട്ടും നമ്മളെല്ലാവരുടെയും ഗൃഹത്തിൽ വാഴ ഉണ്ടായിരിക്കണം. ഒരു ഗൃഹത്തെ ആദേശം ചെയ്യാൻ സാധ്യതയുള്ള സർവവിധ വാസ്തുദോഷങ്ങളെയും പരിഹരിക്കാൻ പോകുന്ന ഒരു സസ്യമാണ് വാഴ. നമ്മളിപ്പോൾ ഒരു പുതിയ വീട് വെക്കാൻ തന്നെ പോവുകയാണ് എങ്കിൽ ആ വീടിന്റെ പണി തുടങ്ങുന്നതിന് മുൻപ് ആ ഒരു പ്ലോട്ടിന്റെ ഈശാന മൂലയിൽ, അതായത് വടക്ക് കിഴക്കേ മൂലയിൽ നമ്മളൊരു വാഴയുടെ കന്ന് മേടിച്ച് അതിനെ അവിടെ നട്ട് പരിപാലിക്കണം എന്നുള്ളതാണ്. അങ്ങനെ പരിപാലിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തെ ഒരിക്കലും കണ്ണേറോ ദൃഷ്ടിദോഷമോ ഒന്നും ഭവിക്കുകയില്ല. മാത്രമല്ല, ഈ പുണ്യകർമ്മങ്ങളും ആഘോഷ ചടങ്ങുകളും അതുപോലെ തന്നെ മതപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്ന സന്ദർഭത്തിൽ അവിടെ നിങ്ങൾക്ക് വാഴ കൊണ്ട് അലങ്കരിക്കുന്നത് കാണുവാൻ സാധിക്കും. ശബരിമലയ്ക്കൊക്കെ ഭക്തര് പോകുന്ന സന്ദർഭത്തിൽ വാഹനത്തിൽ വാഴയൊക്കെ വെച്ച് കെട്ടി പോകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ചില ആഘോഷങ്ങൾ നടക്കുന്ന പന്തലിലൊക്കെ വാഴ ചെറിയ തൈകൾ വെച്ച് കെട്ടിയിരിക്കുന്നത് കാണാൻ സാധിക്കും. വാഴ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. ആ ഒരു ലക്ഷ്മി ദേവിയാണ് ആ ഒരു വാഴയുടെ തൈ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ആ വാഴത്തൈ ആ ഒരു സ്ഥലത്ത് കെട്ടിവെക്കുന്നതിലൂടെ അവിടെ ലക്ഷ്മി ചൈതന്യം പരക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് വാഴ ഉറപ്പായിട്ടും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകണം. ഇനി അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അരി, ഉപ്പ്, ഈ രണ്ട് വസ്തുക്കൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴും ഒരിക്കലും ഇത് നിലത്ത് വീഴാൻ പാടുള്ളതല്ല. അരിയും ഉപ്പും അളന്നെടുക്കുമ്പോഴോ അത് കൈകാര്യം ചെയ്യുമ്പോഴോ ഒരു കാരണവശാലും നമ്മുടെ അശ്രദ്ധ കൊണ്ടുപോലും അത് തറയിൽ തൂവിപ്പോകാൻ പാടുള്ളതല്ല. ഇത് ലക്ഷ്മി കോപം ക്ഷണിച്ചു വരുത്തുന്ന ഒന്നാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ചൈതന്യം നിരന്തരം ഉണ്ടാകുന്നതിനും നമ്മെ വിട്ട് ലക്ഷ്മി കടാക്ഷം പോകാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് ഈ പറയുന്ന മൂന്ന് വസ്തുക്കൾ നിങ്ങൾ കൈകൊണ്ട് ആർക്കും കൊടുക്കാതിരിക്കുക. അതിൽ ഒന്ന് അന്നമാണ്, രണ്ട് നെയ്യാണ്, മൂന്ന് ഉപ്പാണ്. ഇപ്പൊ പലർക്കും ഒരു സംശയം ഉണ്ടാകും, നമുക്കപ്പോൾ അന്നമൊന്നും ആർക്കും കൊടുക്കാൻ പാടില്ലേ? തീർച്ചയായിട്ടും അന്നം, ഉപ്പ്, അതുപോലെ തന്നെ നെയ്യ് ഇതൊക്കെ കൊടുക്കാം. പക്ഷേ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വെറും കൈകൊണ്ട് സ്പർശിക്കാൻ പാടില്ല. ഉപ്പ് ഒരാൾ ചോദിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ആ ഉപ്പ് കൈകൊണ്ട് കോരി കൊടുക്കാതിരിക്കാം. കാരണം നമ്മുടെ ലക്ഷ്മി ചൈതന്യം പോകാൻ അത് കാരണമാകും എന്നൊരു വിശ്വാസമുണ്ട്. നെയ്യും നമ്മുടെ കൈകൊണ്ട് സ്പർശിക്കാൻ പാടില്ല. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ആർക്കെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ അതൊരു സ്പൂൺ, തവി അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾ പകർന്നു കൊടുക്കാവൂ. അല്ലാത്ത പക്ഷം കടവും ദാരിദ്ര്യവും ലക്ഷ്മി കടാക്ഷത്തിൻ്റെതായ കുറവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിരന്തരം നമുക്കുണ്ടാകുന്നതിനും ഗൃഹത്തിൽ നിന്ന് ദാരിദ്ര്യവും കടവും അകന്നു പോകുന്നതിനും നമ്മുടെ വീട്ടിൽ ശുചിത്വവും ഒരു ക്രമവും നമ്മൾ കൃത്യമായും പാലിക്കേണ്ടതുണ്ട്. ചെറിയ കാര്യത്തിലുള്ള അശ്രദ്ധയും വിചാരശൂന്യതയും വലിയ നഷ്ടങ്ങളിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കാം. നമ്മൾ ഈ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങളിലുള്ള നമ്മുടെ ശ്രദ്ധ ജീവിതത്തിലെ മറ്റെല്ലാ പ്രവൃത്തികളിലും വിജയം കൊയ്യുവാൻ നമ്മെ പ്രാപ്തമാക്കും എന്നുള്ളതാണ്. ഒപ്പം ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും എക്കാലവും നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ലക്ഷ്മി കടാക്ഷം നമ്മുടെ ഗൃഹത്തിൽ നിലനിൽക്കുന്നതിന് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉറപ്പായിട്ടും എല്ലാ കാലവും പാലിക്കുക. അങ്ങനെയെങ്കിൽ മാത്രം നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും കടമോ ദുഃഖമോ ദുരിതമോ കഷ്ടപ്പാടോ ഒന്നും ഉണ്ടാകില്ല. ഇപ്പോൾ അത്തരത്തിലൊരു കഷ്ടപ്പാടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ പോലും ഇക്കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പാലിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ നമ്മളൊരു ശ്രദ്ധ ഊന്നിക്കഴിഞ്ഞാൽ ക്രമേണ നമ്മുടെ ജീവിതം പച്ച പിടിക്കാൻ തുടങ്ങുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ദുഃഖമോ ദുരിതമോ അനുഭവിക്കുന്ന ഒരു സുഹൃത്തുണ്ട് എങ്കിൽ ആ സുഹൃത്തിനും ഈ അറിവുകൾ നിങ്ങൾ പകർന്നു കൊടുക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.